Hi, hello, welcome to PSC tricks with Ammu. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ SCERT പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് നല്ല പോയിന്റുകൾ കണ്ടു. അപ്പോൾ അതൊന്ന് ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. ഇനിയും വരുന്ന എക്സാംസിന് ചിലപ്പോൾ ഇതൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരാം കേട്ടോ. കുറച്ച് പരിഷ്കാരങ്ങളാണ്, കുറച്ച് എന്താണ് നികുതികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ 10ാം ക്ലാസ്സിലെ ഉള്ളൊരു ചാപ്റ്ററാണ് കേട്ടോ ഇത്. സ്വാതന്ത്ര്യ സമത്വം സാഹോദര്യം എന്ന് പറയുന്നുള്ള ഒരു ചാപ്റ്ററാണിത്. കുറേ ആൾക്കാരൊക്കെ ഇത് പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്താ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നോക്കൂ, പ്രഭുക്കൾ സാധാരണയായി ജനങ്ങളെ ചൂഷണം ചെയ്തിരുന്ന വിവിധ രീതികളെക്കുറിച്ചാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ നോക്കൂ, കോവി. കോവി കോവി മുൻവർഷ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് തോന്നുന്നു, ഞാൻ എവിടെയോ വായിച്ചിട്ടുള്ളൊരു ഓർമ്മയുണ്ട്. കോവി എന്താണ്? ഒരു വർഷത്തിൽ മൂന്നോ നാലോ ദിവസം സാധാരണക്കാരെ കൊണ്ട് പ്രതിഫലം നൽകാതെ ജോലി ചെയ്യിപ്പിക്കാനുള്ള ഒരു അവകാശമായിരുന്നു എന്തെന്ന് പറയുന്നത് കോവി എന്ന് പറയുന്നത് കേട്ടോ. പ്രഭുക്കന്മാരുടെ എന്താണ് ഒരു അവകാശമായിരുന്നു. ഒരു വർഷത്തിൽ എന്താണ് ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ സാധാരണക്കാരെ കൊണ്ട് എന്താണ് നമ്മുടെ പ്രതിഫലമൊന്നും കൊടുക്കാണ്ട് ജോലി ചെയ്യിപ്പിക്കും. അതിനുള്ളൊരു അവകാശമായിരുന്നു കോവി എന്ന് പറയുന്നത് കേട്ടോ. ഇനി നോക്കൂ, ബെനാലിറ്റി എന്താണത്? വീഞ്ഞു നിർമ്മാണത്തിലെ കുത്തക വഴി ലഭിക്കുന്ന അധിക നികുതിയും മുന്തിരിച്ചാർ, റൊട്ടി തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായി ജന്മിയുടെ ഉടമസ്ഥതയിലുള്ള സൗകര്യങ്ങൾ നിർബന്ധമായും ഉപയോഗിക്കേണ്ടി വരുന്നതിൻ്റെ വാടകയും ഇതിൽ ഉൾപ്പെടുന്നു അല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് വീണ്ടും നമ്മൾ അവരുടെ ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ കൂടെ എന്താണ് നമ്മളതിൻ്റെ വാടകയും കൊടുക്കണം അല്ലേ. അതാണ് എന്തെന്ന് പറയുന്നത്, ബെനാലിറ്റി എന്ന് പറയുന്നത് അല്ലേ. ബെൻവിൻ, ബെനാലിറ്റി, ബെൻവിൻ. ബെൻവിൻ എന്താണ്? തങ്ങളുടെ പ്രദേശത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്ന വീഞ്ഞിനുമേലുള്ളൊരു കുത്തക നികുതിയാണ് ബെൻവിൻ എന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ നോക്കൂ, പിയേഷ്. എന്താണ് പിയേഷ്? പാലങ്ങൾ, റോഡുകൾ എന്നിവയുടെ മേലുള്ള ചുങ്കമായിരുന്നു എന്തെന്ന് പറയുന്നത്, പിയേഷ് എന്ന് പറയുന്നത് കേട്ടോ. അടുത്തതാണ് ടെറാഷ്. വിളവെടുപ്പ് കാലത്ത് കർഷകരിൽ നിന്നും പിരിക്കുന്ന പ്രത്യേകതരം ഒരു നികുതിയായിരുന്നു, ഒരു കരമായിരുന്നു എന്തെന്ന് പറയുന്നത്, ടെറാഷ് എന്ന് പറയുന്നത് കേട്ടോ. ടെറാഷ് ഓർത്തിരിക്കുക. എന്താണ്? വിളവെടുപ്പ് കാലത്ത് കർഷകരിൽ നിന്നും പിരിക്കുന്ന ഒരു പ്രത്യേകതരം കരമായിരുന്നു ടെറാഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കുക കേട്ടോ. കോവിയുണ്ട്, ബെനാലിറ്റി, ബെൻവിൻ, പിയേഷ്, ടെറാഷ്. വളരെ പ്രബലവും സമ്പന്നവുമായിരുന്നു ഫ്രാൻസിലെ കത്തോലിക്കാ സഭ. ഭൂസ്വത്തിൻ്റെ വലിയൊരു ഭാഗവും സഭയുടെ ഉടമസ്ഥതയിലായിരുന്നു. പുരോഹിതരെ എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അപ്പോൾ പുരോഹിതന്മാർക്ക് എന്താണ് നികുതിയൊന്നും ഉണ്ടായിരുന്നില്ല അത്രേ അല്ലേ. മാത്രവുമല്ല എന്താണ്, അവർ സാധാരണ കർഷകരിൽ നിന്നും ടൈത് എന്ന് പറയുന്നൊരു നികുതി പിരിച്ചിരുന്നു. അപ്പോൾ പുരോഹിതന്മാരെന്താണ് കർഷകരിൽ നിന്നും ടൈഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നികുതി പിരിച്ചിരുന്നു കേട്ടോ. ടൈത് എന്ന് പറയുന്ന ഒരു നികുതിയാണ്. വിളവിൻ്റെ 10-ൽ 1 നികുതിയായിട്ട് നൽകേണ്ടിയിരുന്നത്. ഇത് സാധാരണ കർഷകർക്ക് പുരോഹിതരോടൊരു വിരോധം തോന്നാനും ഇടയാക്കി. ഈ ടൈത് എന്ന് പറയുന്നത് എന്തായിരുന്നു? ഒരു നികുതിയായിരുന്നു. വിളവിൻ്റെ 10-ൽ 1 നികുതി കൊടുക്കണമായിരുന്നു കേട്ടോ. കർഷകരിൽ നിന്ന് പുരോഹിതന്മാർ പിരിച്ചിരുന്നൊരു നികുതിയാണ് എന്തെന്ന് പറയുന്നത്? ടൈത് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നോക്കൂ, 1749 നിയമമനുസരിച്ച് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും തങ്ങളുടെ വരുമാനത്തിൻ്റെ 20-ൽ 1 ഭാഗം സർക്കാരിലേക്ക് നേരിട്ട് നികുതിയായി നൽകണമായിരുന്നു. ഈ നികുതി ഏത് പേരിൽ അറിയപ്പെട്ടു? വോങ് തീയം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്താണ്? വോങ് തീയം. ആദ്യത്തെ രണ്ട് വിഭാഗങ്ങളും പുരോഹിതരും പ്രഭുക്കന്മാരും കേട്ടോ. ആദ്യത്തെ രണ്ട് വിഭാഗം രാജാവിനൊരു ചെറിയ തുക മാത്രം നൽകി തന്ത്രപൂർവ്വം ആ നികുതിയിൽ നിന്നും ഒഴിവായിരുന്നു. അപ്പോൾ ഇപ്പോഴും കർഷകർ മൂന്നാമത്തെ എസ്റ്റേറ്റ് ആയിരുന്നു അല്ലേ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് നികുതികൾ ഒന്ന് ഓർത്തിരിക്കട്ടെ. ഏതൊക്കെയാണ്? നമ്മുടെ ടൈത്ത്, പിന്നെ ഏതാണ് വോങ് തീ എന്ന് പറയുന്നുള്ള ഈ നികുതികൾ കേട്ടോ.